അറിവിന്റെ അക്ഷരമുറ്റത്തേക്ക് പിച്ചവെച്ച് കുരുന്നുകൾ. വിജയദശമി ദിനത്തിൽ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും നൂറുകണക്കിന് കുരുന്നുകളാണ് അക്ഷരങ്ങൾ എഴുതിയത്. ജില്ലയിലെ ക്ഷേത്രങ്ങളിലെല്ലാം വിദ്യാരംഭത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിൽ പുസ്തകങ്ങൾ പൂജ വെച്ച കുട്ടികൾ രാവിലെ ക്ഷേത്രത്തിലെത്തി പൂജയെടുത്ത ശേഷം അക്ഷരങ്ങൾ എഴുതി. മേൽശാന്തിമാരുടെ നേതൃത്വത്തിലായിരുന്നു വിദ്യാരംഭം. ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ നൂറുകണക്കിന് രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളുമായി എത്തി. മേൽശാന്തി പെരുന്നാട്ടില്ലം മനോജ് നമ്പൂതിരി ആദ്യാക്ഷരം എഴുതിച്ചു. ponkunnam പുതിയകാവ് ദേവീ ക്ഷേത്രത്തിലും രാവിലെ മുതൽ നല്ല ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ക്ഷേത്രം മേൽശാന്തി കുന്നപ്പിള്ളി മന നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പൂജയെടുപ്പും വിദ്യാരംഭവും. ponkunnam ജനകീയ വായനശാലയിൽ വായനശാല പ്രസിഡന്റും കവിയുമായ പി മധു കുട്ടികളെ അക്ഷരങ്ങൾ എഴുതിച്ചു. മണക്കാട്ട് ശ്രീ ഭദ്രാക്ഷേത്രം, ഇളങ്കുളം ധർമ്മശാസ്താ ക്ഷേത്രം, കൊടുങ്ങൂർ ദേവീക്ഷേത്രം, വെട്ടിക്കാട്ട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം തുടങ്ങിയ ഇടങ്ങളിലെല്ലാം വിദ്യാരംഭം നടന്നു. News bureau, Ponkunnam.